റമദാൻ എന്ന് പറയുന്നത് മതപരമായ ഒരു അനുഷ്ഠാനമാണ്. അതിപ്പോ ഒരാൾക്ക് റമദാൻ നോയമ്പ് നോക്കണം, അയാൾക്ക് ഫാസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അയാളുടെ സ്വാതന്ത്ര്യമാണ്, ആർക്കും തടയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അത് നമ്മുടെയൊക്കെ ആരോഗ്യത്തിന് വേണ്ടിയുള്ള ഒരു സംവിധാനമാണ്, അതുകൊണ്ട് നമുക്ക് ഗംഭീരമായ ആരോഗ്യം വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചില പരിമിതികളുണ്ട്. പിന്നെ ഈ ഇത്തരം ഈ നൊയമ്പുകളുടെ പല രീതികളും ഏതാണ്ട് എല്ലാ സമുദായത്തിലും ഉണ്ട്. ക്രിസ്ത്യാനികൾക്കാണെങ്കിൽ അവർക്ക് ഈസ്റ്ററിന് മുമ്പായിട്ടൊരു അമ്പത് ദിവസം, പ്രത്യേകിച്ച് ഓർത്തഡോക്സ് ട്രഡീഷൻ ഉള്ളവർക്കാണെങ്കിൽ അമ്പത് ദിവസം ഇറച്ചി മീനും കള്ളും പിന്നെ ലൈംഗിക ജീവിതം ഒന്നും പാടില്ല എന്നുണ്ട്. പിന്നെ ക്രിസ്മസിന് മുമ്പ് ഉണ്ടെന്ന് തോന്നിയിട്ട് ഇരുപത്തഞ്ച് ദിവസം. ഹിന്ദുക്കൾക്കാണെങ്കിൽ വ്രതത്തോട് വ്രതമാണ്. ഈ ചൊവ്വാഴ്ച ഒരു വ്രതം, അന്ന് ഇറച്ചി കഴിക്കാൻ പാടില്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ നവരാത്രി സമയത്ത് കഴിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് സംഗതിയുണ്ട്. ഈ വ്രതം എന്ന് പറയുന്ന എല്ലാ മതങ്ങളും നടത്തി നടത്തുന്ന ഒരു സംഗതിയാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ ഈ ഇച്ഛകളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സബ്മിസീവ് ആകും. സബ്മിസീവ് ആകുന്നത് മതത്തിൽ ആൾക്കാരെ നിർത്താനുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട രീതിയാണിത്. അപ്പൊ അതെന്താണെങ്കിലും ഈ നൊയമ്പിന്റെ അവകാശവാദങ്ങൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതാണ് പിന്നെ അത് എല്ലാ കാര്യത്തിലും ഇസ്ലാം എന്ത് ചെയ്താലും ഇതെല്ലാം തന്നെ ആരോഗ്യത്തിന്റെ കാര്യം ഉദ്ദേശിച്ച് ആധുനികമായ ശാസ്ത്രീയമായ കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞാലേ അവർക്ക് തൃപ്തിയാവുള്ളൂ. കാരണം ഒരു സയന്റിഫിക് സാങ്ഷൻ വേണം. അള്ളാഹ് പറഞ്ഞു പോരാ, അത് മുഹമ്മദ് അത് ഏറ്റു പറഞ്ഞു എന്നും പോരാ, അതുകൊണ്ട് മാത്രമല്ല അത് ശാസ്ത്രീയമായതുകൊണ്ട് നിങ്ങൾ സ്വീകരിക്കണം, ഇത് ശാസ്ത്രീയമാണ് എന്നാണ്. ആ scientific sanction, sanction of Allah പോരാ, സാങ്ഷൻ ഓഫ് മുഹമ്മദ് പോരാ, സാങ്ഷൻ ഓഫ് സയൻസ് വേണം അവർക്ക്. അതുകൊണ്ടാണ് ഈ ശാസ്ത്രത്തിന്റെ സാധുത തേടുന്നത് അല്ലേ? അപ്പൊ പറയും ഇനി നമ്മൾ സുന്നത്ത് ചെയ്തു കഴിഞ്ഞാൽ ഓ അതുകൊണ്ട് എന്തെല്ലാം ഗുണങ്ങളാണുള്ളത്, അതുകൊണ്ട് നിങ്ങൾക്കാർക്കും ഇനി ക്യാൻസർ വരികയില്ല, മാത്രമല്ല എയ്ഡ്സ് വരികയില്ല, എച്ച് ഐ വി നിങ്ങൾക്ക് ഇൻഫെക്ഷനേ ഉണ്ടാവില്ല, പിന്നെ യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ തീരെ വരികയില്ല, നിങ്ങളുടെ ലൈംഗിക ജീവിതം ഭയങ്കര ഗംഭീരമായി തീരും, നിങ്ങൾ ഒരു ആറ് പുരുഷന്മാരുടെ ശക്തിയുള്ള ഭയങ്കര മല്ലന്മാരാവും ലൈംഗിക വേദിയിൽ, ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള വലിയ അവകാശവാദം വരും. ഇതെല്ലാം അൺസബ്സ്റ്റാൻഷിയേറ്റഡ് ക്ലെയിംസ് ആണ് അല്ലേ? നമുക്കറിയാം ഈ സയന്റിഫിക് സാങ്ഷൻ വേണം എന്ന് പറയുന്ന ശാഠ്യം വരുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അള്ളാഹ് പറഞ്ഞു, അതെങ്കിൽ റെവലേഷനകത്തുണ്ട്, അതല്ലെങ്കിൽ ഹാദിസിന ഹദീസിനകത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ കൊണ്ട് ആൾക്കാർക്ക് തൃപ്തിയല്ല. ശാസ്ത്രം കൂടി അംഗീകരിച്ചാലേ തൃപ്തിയാവുള്ളൂ എന്ന് പറയും. പന്നിയിറച്ചി കഴിക്കാൻ പാടില്ല, എന്താന്ന് പറഞ്ഞാൽ അതിനകത്ത് ചില കൊക്കോ പുഴുവിൻ്റെ ഒക്കെ ഇതുണ്ടാവും, അതെല്ലാ ഇറച്ചിക്കകത്തും ഉണ്ടാവും. പല ആൾക്കാർക്കും അറിയാഞ്ഞിട്ടാ. ഏതാണ്ട് എല്ലാ ഇറച്ചിക്കകത്തും പലതരം വിരകളുടെയൊക്കെ മുട്ടകളൊക്കെ കാണും.
ഇവരാഹരിച്ചതിൻ്റെയും ഒക്കെ കാണും. അതുകൊണ്ട് നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ ഈ കുഴപ്പമില്ല. അതല്ലെങ്കിൽ ഇവയെ വളർത്തുന്ന സമയത്ത് വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് വളർത്തുന്നതെങ്കിൽ യാതൊരു കുഴപ്പമില്ല. പച്ചയിറച്ചി കഴിച്ചാലും അത്രയും കുഴപ്പമില്ല. കാരണം ഇതൊക്കെ രോഗബാധിതയല്ലാതെ ബാധിതരല്ലാതെ വളരുന്ന സാഹചര്യത്തിലാണ് വളരുന്നതെങ്കിൽ. പക്ഷേ ഇനി പന്നിയിറച്ചിക്കകത്തുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇത് മാട്ടിറച്ചിക്കകത്തും ഉണ്ട്. അത് പല ആൾക്കാർക്കും അറിയില്ല. പക്ഷെ അവകാശവാദങ്ങൾ തിരിച്ചാണ്, കാരണം സയന്റിഫിക് സാങ്ഷൻ വേണം എന്നുള്ളതുകൊണ്ടാണ്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് തന്നെ വരാം. നോമ്പെടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. കാരണം പ്രത്യേകിച്ച് അതിനകത്ത് പറയുന്നുണ്ട് രോഗങ്ങളുള്ള ആൾക്കാരൊന്നും ചെയ്യണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരു രോഗവും ഇല്ലാത്തവർ ചെയ്ത് മരുന്ന് എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒഴിവാക്കാന്നുള്ള ഫത്വകളൊക്കെ ഉണ്ട് കേട്ടോ. എന്തെങ്കിലും മരുന്ന് നമ്മൾ കഴിക്കുന്നുണ്ട്, തലവേദനയ്ക്കുള്ള മരുന്ന് പോലും കഴിച്ചാൽ നമ്മൾ ഇത് ചെയ്യേണ്ടതില്ല, രോഗമുണ്ട് അതുകൊണ്ട് കഴിക്കണ്ട എന്നാണ്. അപ്പോൾ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് ഇതില്ലാതെ വേണേൽ കഴിക്കാം എന്നാണ് പറയുന്നത്. ഇനി ഇതുകൊണ്ട് നമുക്ക് അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടും എന്നതിന് ഒരു തരത്തിലുമുള്ള ഒരു സയന്റിഫിക് സ്റ്റഡിയും എവിടെയും കാണിക്കുന്നില്ല. നമുക്ക് ഒരു കാര്യം പറയുമ്പോൾ സയന്റിഫിക് സാങ്ഷൻ വേണം, അല്ലേ? എവിടെയെങ്കിലും സ്റ്റഡി നടന്നിട്ടുണ്ടോ ഇത് നോയമ്പനുഷ്ഠിക്കുന്ന ആൾക്കാരുടെ ബോഡി മെറ്റബോളിസം ഇംപ്രൂവ് ചെയ്യുന്നുണ്ടോ? ഒരു സ്റ്റഡിയും എവിടെയും കാണിക്കുന്നില്ല. ഇനി നമ്മൾ ഭക്ഷണം ഒരു നേരം അബ്സ്റ്റെയിൻ ചെയ്യുന്നു, അല്ലെങ്കിൽ പകൽ കഴിക്കുന്നതിന് വരെ രാത്രി കഴിക്കുന്നു, കുറച്ച് ദിവസത്തേക്കൊന്ന് മാറ്റി കഴിക്കുന്നു, വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. ഇപ്പൊ നമ്മൾ പകല് മൂന്ന് നേരം കഴിക്കുന്നു, അത് വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ രാത്രി മൂന്ന് നേരം കഴിക്കുന്നു, ഒരു കുഴപ്പമില്ല. പക്ഷേ മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടോ? ഒന്നും കഴിക്കാതിരുന്ന പ്രശ്നമാണ്. കുറേ ദിവസങ്ങൾ ഒന്നും കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ നിർജ്ജലീകരണം ഉണ്ടാവും. നമുക്ക് ഭക്ഷണം നമുക്ക് വേണ്ട ഗ്ലൂക്കോസ് ഒന്നും കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ക്ഷീണിച്ച് തളർന്ന് വീണെന്ന് വരും. പക്ഷേ ഈ സമയത്ത് മിക്കവാറും നടക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. ഇതൊരു വലിയ തീറ്റ മത്സരമാണ് വൈകുന്നേരം നടക്കുന്നത്, അല്ലേ? എനിക്ക് എനിക്ക് മുസ്ലിം സുഹൃത്തുക്കൾ ഒത്തിരി ഒരുപാട് പേരുണ്ട്. ഞാൻ പഠിച്ചിരുന്ന കാലത്ത് എൻ്റെ മിക്കവാറും എല്ലാ കൂട്ടുകാരും മുസ്ലിം പശ്ചാത്തലത്തിൽ നിന്നുള്ളവരായിരുന്നു. എല്ലാവരുടെയും വീട്ടിൽ എന്നെ ഈ നോമ്പ് തുറക്ക് വിളിക്കുക, അല്ലെങ്കിൽ പിറ്റേ ദിവസം കൊണ്ടെങ്കിലും തരും. എന്തുകൊണ്ടാ? നല്ല രുചികരമായ ഒരുപാട് ഭക്ഷണം അവരുണ്ടാക്കുന്നത് വൈകുന്നേരങ്ങളിൽ. വലിയ ഭയങ്കര തീറ്റ മത്സരം പോലെയാണ്. വലിയ വിഭവങ്ങളുടെ ഒരു വലിയ സദ്യയാണ് വൈകുന്നേരം നടക്കുന്നത്. അത്രയും ആഹാരം കിട്ടുമെങ്കിലും അതിനുവേണ്ടി ഒരു ദിവസം മുഴുവൻ പട്ടിണി ഇരിക്കാൻ ആരും തയ്യാറായി പോകും. സാധാരണ സാധാരണ ദിവസം കിട്ടാത്തൊരു സംഗതിയത്. ഇനി മിക്കവാറും രാത്രിയിൽ എണീറ്റ് ഒന്നും കൂടി കഴിക്കും, നേരെ വെളുക്കുന്നതിന് ഒരു തവണ കൂടി കഴിക്കും. അപ്പൊ ഷിഫ്റ്റ് ഓഫ് ടൈം മാത്രമേ ഉള്ളൂ പ്രധാന സംഗതി. പക്ഷെ ഇതിനകത്ത് അപകടമുണ്ടോ? ഈ ഒരു പകല് ഇങ്ങനെ പകലിന് പകരം രാത്രി കഴിച്ചാൽ എന്തെങ്കിലും അപകടമുണ്ടോ? ഒരപകടമുള്ളൂ. കഴിക്കാതിരിക്കുന്നുണ്ടൊന്നും വലിയ കുഴപ്പമില്ല. രോഗങ്ങളില്ലാത്ത ഡയബറ്റിക് ഒക്കെ ആണെങ്കിൽ ചെയ്യാൻ പറ്റില്ല, കാരണം അവർക്ക് ഈ ഗ്ലൂക്കോസ് ഡൗൺ ആയി പോകും. അപ്പൊ അതുകൊണ്ട് അവർ ചെയ്യണ്ടെന്ന് പറയുന്നുണ്ട്, പോട്ടെ, പ്രശ്നമില്ല. പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, വെള്ളം കുടിക്കാതിരിക്കുക എന്ന് പറയുന്നത് നല്ലതാണ്. ഒരു ദിവസം പകൽ ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് രാത്രി കഴിച്ചാൽ കുഴപ്പമില്ല. ഈ വെള്ളം കഴിക്കാതിരുന്നാൽ കുടിക്കാതിരുന്നാൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാകാം, അതുകൊണ്ട് കുഴപ്പങ്ങളുണ്ടാകാം. അതുകൊണ്ട് പലപ്പോഴും വെയിലത്തിറങ്ങാതെ അകത്തൊക്കെ ഇരുന്നും ഒക്കെ വേണേൽ കഴിക്കാം. പോയി ജോലി ചെയ്യാനൊന്നും പറ്റില്ല ആൾക്കാർക്ക്. പ്രത്യേകിച്ച് വെയിലത്തൊക്കെ യാത്ര ചെയ്യണമെങ്കിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ അത് ആരോഗ്യകരമായിരിക്കില്ല. ഇനി ഏതെങ്കിലും അതുകൊണ്ട് ഹെൽത്ത് ഹസാർഡ് ഉണ്ടാകുന്നുണ്ടോ?
പ്രത്യേകിച്ചൊന്നും ആൾക്കാർ പറയുന്നില്ല. കാരണം ഈ ഹൃദ്രോഗമുള്ള ആൾക്കാർ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ പ്രശ്നം ഉണ്ടാകാന്നുള്ള സൂചനയുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട് പറയുന്നത്, ഇനി ഭക്ഷണം കഴിച്ചില്ലേലും പ്രശ്നമില്ല. ആരെങ്കിലും ഒരാൾ ഒരു ഫത്വ ഇറക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് വെള്ളം കുടിക്കാൻ കുഴപ്പമില്ല എന്നൊരു ഫത്വ ഇറക്കി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. നമ്മൾ മുസ്ലിം ഫ്രണ്ട്സിനെയും കൂടെ സപ്പോർട്ട് ചെയ്യാനാണ് ഞാൻ ഈ പറയുന്നത്. ഏതെങ്കിലും ഒരു മല്ലാക്കെ കണ്ടിട്ട് ഒരു ഫത്വ ഇറക്കുക, നിങ്ങൾ ഭക്ഷണം കഴിക്കേണ്ട, പകരം വെള്ളം കുടിച്ചോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഡീഹൈഡ്രേഷൻ കൊണ്ടുണ്ടാകുന്ന പ്രശ്നം ഉണ്ടാവില്ല. അതാണ് പ്രധാന പ്രശ്നം. പകലൊന്നും ഒരു ദിവസം കഴിച്ചില്ലെങ്കിലോ പത്തോ മുപ്പതോ ദിവസം പകൽ കഴിക്കാതെ രാത്രി കഴിച്ചാലൊന്നും ഒരു അപകടമില്ല. പക്ഷെ ഇതിന് ആരോഗ്യപരമായ വലിയ നേട്ടമുണ്ട്. ഈ ഷിഫ്റ്റ് ഓഫ് ഡേ രാത്രിയിലേക്ക് മാറ്റുന്നു എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. രണ്ട് തരത്തിലുള്ള ഈ ശരീരത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള പഠി ഈ എൻ എച്ച് എസ് നടത്തിയിട്ടുണ്ട്. നാഷണൽ ഹെൽത്ത് സെന്റർ ബ്രിട്ടനിൽ അവര് കുറെ സ്റ്റഡീസ് നടത്തിയിട്ടുണ്ട്. അപ്പൊ അത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരുണ്ടല്ലോ അവിടെ ആറ് ശതമാനം. അതിനകത്ത് കുറെ പേര് ഇത് പ്രാക്ടീസ് ചെയ്യുന്നവർ. അപ്പൊ അവർക്ക് വേണ്ടി മരുന്നുകൾ കൊടുക്കുമ്പോൾ പലപ്പോഴും ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കാവുന്ന മരുന്നുകളുടെ സമയം ഒന്ന് മാറ്റി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അഡ്വൈസസ് ഒത്തിരി ഉണ്ട് അവർക്ക്. കാരണം ഇത് ഇപ്പോൾ ചില മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കൂടി ചെന്നില്ലെങ്കിൽ കുഴപ്പമാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ആഹാരങ്ങൾ വൈകുന്നേരത്തേക്കൊന്ന് മാറ്റുക, കാരണം പകല് രാത്രിയാക്കുവാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. അങ്ങനെയൊക്കെയുള്ള ചില അഡ്വൈസസ് ഉണ്ട്. പക്ഷേ എല്ലാ സ്റ്റഡീസും കാണിക്കുന്ന രണ്ട് അപകടങ്ങളുണ്ട്. ഈ വെള്ളം കുടിക്കാതിരിക്കുന്നത് കൊണ്ടുള്ള ഉമിനീര് പോലും ഇറക്കാൻ പാടില്ലെന്നാണ്. അത് വളരെ റിലീജിയസ് ആയിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതിനകത്തൊരു ആകെ ഈ പിന്നെ നോയമ്പ് അനുഷ്ഠിക്കാൻ പ്രാപ്തിയുള്ള മുസ്ലിങ്ങളിൽ ഏതാണ്ട് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ആൾക്കാർ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഈ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർ പരിചയമുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒറ്റ കാര്യം, ഞാൻ ഒരു ഒരു അപകടം ഒരേ ഒരു അപകടം ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളൂ. അവർക്ക് മോണപഴുപ്പ് എന്ന് പറഞ്ഞൊരു രോഗം ഉണ്ടാവും. അത് മിക്കവാറും പേർക്കുണ്ടാവും. ഈ നോയമ്പിന്റെ അവസാന സമയമാകുമ്പോൾ അവരുടെ വായൊന്ന് മണത്ത് നോക്കിക്കോളൂ, വല്ലാത്ത ദുർഗന്ധമായിരിക്കും. എല്ലാവർക്കും ആവണമെന്നില്ല, എന്നാലും ബഹുഭൂരിപക്ഷം പേർക്ക് അത് ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. കാരണം ഈ നിർജലനീകരണം ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ മോണയ്ക്ക്. നമ്മൾ വെള്ളം കുടിച്ചില്ലെങ്കിൽ നമ്മുടെ വായ്ക്കകത്ത് ചിലതരം ഇൻഫെക്ഷൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ ഇൻഫെക്ഷൻ ഏതാണ്ട് മിക്കവാറും പേർക്ക് ഉണ്ടാകും. വലിയ അപകടമുള്ള സംഗതിയൊന്നുമല്ല. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അത് പോയിന്നും വരാം. പക്ഷെ ഏറ്റവും കൂടുതൽ ഈ ഈ ഇൻഫെക്ഷൻ, വായ്ക്കകത്തുള്ള ഇൻഫെക്ഷൻ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരിൽ നിന്നും, പ്രത്യേകിച്ച് നോയമ്പ് അനുഷ്ഠിക്കുന്ന ആൾക്കാരിൽ നിന്നുമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അല്ലാതെ മറ്റേതെങ്കിലും രോഗം ഉണ്ടാകുന്ന ആരെങ്കിലും കണ്ടെത്തിയായിട്ട് എനിക്കറിയില്ല. അല്ലെങ്കിൽ തന്നെ ഒരു പകലൊന്നും കഴിക്കാതിരുന്നാൽ എന്താ ഉണ്ടാകുന്നു? ഒന്നുമില്ല. പക്ഷെ വെള്ളം കുടിക്കാതിരിക്കുന്നത് മാത്രം ബുദ്ധിയല്ല. ഈ പറയുന്ന അവകാശവാദങ്ങൾ, ഇതുകൊണ്ട് നിങ്ങളുടെ മനക്കരുത്ത് വർദ്ധിക്കും എന്ന് പറഞ്ഞാൽ എന്ത് മനക്കരുത്താണ് വർദ്ധിക്കുന്നത്? പകല് കഴിക്കാതിരുന്നിട്ട് മൂക്ക് മുട്ട വൈകുന്നേരം കഴിച്ചു കഴിഞ്ഞാൽ എന്ത് മനക്കരുത്താണ് വർദ്ധിക്കുന്നത്? പണ്ടത്തെ ഹിന്ദു സന്യാസിമാരുടെ കഥ ചില കഥയുണ്ട്. ആഹാരം കഴിക്കാതെ മുട്ടുകാലിൽ മാത്രം അല്ലെങ്കിൽ ഒറ്റക്കാലിൽ പെരുവിരലിൽ അങ്ങനെ കുറെ നാൾ ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തോ വലിയ കരുത്ത് കിട്ടും, അല്ലെങ്കിൽ വലിയ ശക്തി ഉണ്ടാവും, ദേവേന്ദ്രനൊക്കെ ഭയന്നു പോകും എന്നൊക്കെ പറയുന്ന ചില വിശ്വാസങ്ങളുണ്ട്. ഇങ്ങനെയുള്ള അത്ഭുത ശക്തികളൊന്നും ആർക്കും കിട്ടാൻ പോകുന്നില്ല. ഇത് കഴിക്കാതിരുന്നിട്ട് എവിടെയെങ്കിലും വലിയ കലോറി ഒന്നും ചെല്ലാത്തതുകൊണ്ട് എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരിക്കുക. വൈകുന്നേരം ആകുമ്പോൾ ഈ ആ കാത്തിരിപ്പ്, വൈകുന്നേരത്തെ ഒരു വലിയ സദ്യ വരുന്നുണ്ട്, അതിനുള്ള കാത്തിരിപ്പാണല്ലോ പകല്. അത് നന്നായിട്ട് കഴിക്കുക, കിടന്നുറങ്ങുക, എണീറ്റ് കഴിഞ്ഞിട്ട് അലാറം വെച്ച് എണീറ്റ് കഴിഞ്ഞിട്ട് രാത്രി ഒന്നൂടെ കഴിക്കുക, നേരം വെളുക്കുന്നതിന് ഒന്നൂടെ കഴിക്കുക എന്ന് പറയുന്നത് ഒരു ചേഞ്ച് ഒരു ആയിട്ട് ഫെസ്റ്റിവലായിട്ട് ഇവിടെ കൊണ്ടുപോകാം. പക്ഷെ ഈ സ്വന്തം ആരോഗ്യം കൂടി നോക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ അല്പം വെള്ളം കുടിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാക്കിയുള്ള ഈ അവകാശവാദങ്ങളൊക്കെ യാതൊരു കഴമ്പും ഇല്ലാത്തതാണ്, ഒരു തരത്തിലുമുള്ള ബേസ് ഇല്ലാത്ത അവകാശവാദങ്ങളാണ്. കാരണം സയന്റിഫിക് സാങ്ഷൻ തേടുകയാണ്, അതില്ലെങ്കിൽ ഇതിന് നിലനിൽപ്പില്ല എന്ന് തോന്നുന്നതുകൊണ്ടാണ് ഈ പറയുന്നത്. Thank you.